നമസ്കാരം. ജ്യോതിശാസ്ത്ര പങ്ക്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ജ്യോതിശാസ്ത്രത്തിലെ ചില പ്രത്യേകമായ വസ്തുതകളാണ് പറയാൻ പോകുന്നത്. നക്ഷത്ര jyothisham അഥവാ സ്റ്റെല്ലാർ astrology വിവിധ വശങ്ങളാണ് നാം ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെ പൊതുവായിട്ടുള്ള ഓരോരോ കാലഘട്ടങ്ങൾ എപ്രകാരമായിരിക്കാം, സാമാന്യമായിട്ടുള്ള അവസ്ഥകൾ ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെയൊക്കെ വന്നു ചേരാം തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമ്മൾ ഇരുപത്തിയേഴ് നാളുകളാണ് നക്ഷത്ര ജ്യോതിഷത്തിൽ ഉള്ളത്. ലൂനാർ astrology അഥവാ ചാന്ദ്ര ജ്യോതിഷത്തിൻ്റെ ഭാഗമാണ് ഇവ. നിരയന ജ്യോതിഷമെന്നും പറയും. നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്ത് ഇങ്ങനെ കൺചിമ്മി തെളിയുന്ന ആ കാണുന്ന വെറും നക്ഷത്രങ്ങളെ പറ്റിയിട്ടല്ല പറയുന്നത്. ഒരു നക്ഷത്ര മണ്ഡലം എന്ന് പറയുന്നത് ആകാശത്ത് പതിമൂന്നേകാൽ ഡിഗ്രി, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ഡിഗ്രി അളവാണ് ഒരു നക്ഷത്ര മണ്ഡലം. ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷ മണ്ഡലത്തെ ഒരു പരിപൂർണ വൃത്തമായി പരിഗണിച്ചാൽ ആ വൃത്തത്തിൻ്റെ ഗണിതപരമായ അളവ് മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അങ്ങനെയുള്ള വൃത്താകൃതിയിലുള്ള അന്തരീക്ഷ മണ്ഡലത്തിൽ മുപ്പത് ഡിഗ്രി വരുന്ന ഒരു ദൂരപരിധി, അതിനെയാണ് ഒരു രാശി അഥവാ ഒരു രാശി മണ്ഡലം എന്ന് പറയുന്നത്. അങ്ങനെ പന്ത്രണ്ട് രാശികൾ, മുപ്പത് ഡിഗ്രി അളവ് വീതമുള്ള പന്ത്രണ്ട് രാശികൾ ചേരുമ്പോൾ ഒരു രാശിചക്രം, വൃത്താകൃതിയിലുള്ള ഒരു രാശിചക്രം പൂർത്തിയാകും. ഇത് കൂടാതെ മുന്നൂറ്റി അറുപത് ഡിഗ്രി അളവുള്ള രാശി വൃത്തത്തെ ഇരുപത്തിയേഴ് ചെറിയ ഭാഗങ്ങളായിട്ട് വിഭജിച്ചാൽ ആ ഓരോ ഭാഗവും പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് അളവുള്ള ഒരു മേഖലയായിട്ട് വരും. ആ ഒരു മേഖലയാണ് ഒരു നക്ഷത്ര മണ്ഡലം.
ആ ഒരു മേഖലയിൽ കാണപ്പെടുന്ന കോൺസ്റ്റലേഷൻസ്, താരാപഥങ്ങളുടെ വ്യൂഹം, അവയെ അടിസ്ഥാനമാക്കി അതിന് പേരുകൾ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഭൂമിക്ക് ചുറ്റുമുള്ള വൃത്താകാരമായ മണ്ഡലത്തിൽ പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ഡിഗ്രി അളവ് വരുന്ന ഒരു മേഖലയാണ് ഒരു നക്ഷത്രമണ്ഡലം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നറിയപ്പെടുന്നത് ഈ നക്ഷത്ര മേഖലകളാണ്. ഈ ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകാൻ എടുക്കുന്ന ഒരു കാലയളവാണ് ഒരു നാൾ. അത് ശരാശരി അറുപത് നാഴിക അഥവാ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകുന്നത്. ഇതിനെയാണ് നമ്മൾ ഒരു നാൾ എന്ന് പറയുന്നത്. ഇതാണ് നക്ഷത്രങ്ങളെ പറ്റിയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ചുരുക്കി പറഞ്ഞത്. രേവതി നക്ഷത്രമാണ് അടുത്തത്. രേവതിയുടെ അധിപൻ ബുധനാണ്. ബുധദശയിലാണ് ജനനം. നക്ഷത്രത്തിൽ എത്ര നാഴിക വിനാഴിക ചെന്നു എന്നതിനെ ആശ്രയിച്ച് ജന്മശിഷ്ട ബുധൻ എത്ര വരെ ഉണ്ട് എന്ന് കണക്കാക്കാവുന്നതാണ്. അങ്ങനെയുള്ള ആ ബുധദശ ഏറെക്കുറെ ബാല്യത്തിൻ്റെ അന്തിമഘട്ടം വരെ നീണ്ടു നിൽക്കും. അപ്പോൾ ആരംഭിക്കുന്നതായ കേതുദശാകാലം കൗമാരത്തിൻ്റെ മധ്യകാലം കഴിയുന്നത് വരെ ഉണ്ടാകാനിടയുണ്ട്. വളരെ ശ്രദ്ധിക്കണം. സ്കൂൾ ഫൈനലും അതുപോലെയുള്ള കലാലയത്തിൻ്റെ ആരംഭഘട്ടവും ഈ കേതുവിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് വിദ്യാഭ്യാസപരമായി മന്ദതയോ പ്രയാസങ്ങളോ ഉണ്ടാകാതിരിക്കാൻ വളരെ ശ്രദ്ധിച്ച് പരിശ്രമിക്കേണ്ടതാണ്. കൗമാര പ്രായത്തിൻ്റെ അന്തിമഘട്ടത്തിൽ ആരംഭിക്കുന്നതായ ശുക്രദശ യൗവനത്തിൻ്റെ അന്തിമഘട്ടം വരെ ഏറെക്കുറെ നീണ്ടു നിൽക്കുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ഉന്നത വിദ്യാഗുണം, തൊഴിലന്വേഷണത്തിൽ വളരെ ഫലപ്രദമായ പുരോഗതി, നല്ല ജോലി നേടിയെടുക്കുക, അതുവഴി വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് അവസരമുണ്ടാകുക, വ്യക്തിത്വപരമായ കഴിവുകൾ പ്രദർശിപ്പിക്കുക, ഇതിനെല്ലാം ഉതകുന്നതായ ഒരു കാലഘട്ടമാണ്. ഈ ശുക്രദശയുടെ അന്തിമഘട്ടം യൗവനത്തിൻ്റെ അന്തിമ ഘട്ടത്തോടുകൂടി വന്നു ചേരുകയും തുടർന്ന് അങ്ങോട്ട് ആറ് വർഷക്കാലം ആദിത്യൻ, പിന്നീട് പത്ത് വർഷം ചന്ദ്രദശ, തുടർന്നൊരു ഏഴ് വർഷം ചൊവ്വാദശ ഇവയാണ്. ഈ കാലഘട്ടവും ജാതകന് പൊതുവെ അനുകൂലമായിരിക്കും. അതുകൊണ്ട് തന്നെ മധ്യപ്രായത്തിൻ്റെ സമാപന കാലഘട്ടം വരെ വലിയ ദോഷമായ സന്ദർഭങ്ങളിലൂടെ അല്ല കടന്നു പോകുന്നത്.
കാലാകാലങ്ങളിൽ ബന്ധപ്പെട്ട രീതിയിൽ നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. തുടർന്ന് മധ്യപ്രായത്തിൻ്റെ സമാപന ഘട്ടത്തോടനുബന്ധിച്ച് വരുന്നതായ രാഹുദശ വാർദ്ധക്യത്തിൻ്റെ ഒരു തലം വരെ നീണ്ടു നിൽക്കുന്നു. ആരോഗ്യപരമായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വെച്ച് പുലർത്തേണ്ടതാണ്. നിങ്ങളുടെ സ്വന്തം ജനനത്തീയതി സമയവും അനുസരിച്ച് ഗ്രഹനില ഉണ്ടാക്കി പരിഹാരങ്ങൾ കാണുക.